സുഹൃത്തുക്കളെ, ഇസ്രായേലുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു വീഡിയോ കൂടി ചെയ്യുകയാണ്. ഇപ്പോൾ ഇറാന്റെ ആക്രമണം ഉണ്ടായിട്ട് 2-3 ദിവസങ്ങൾ കഴിഞ്ഞു. ഇതുവരെ ഇസ്രായേൽ തിരിച്ചടിച്ചതായിട്ട് നമുക്ക് അറിവ് കിട്ടിയിട്ടില്ല. ഇസ്രായേൽ എന്തുകൊണ്ടാണ് തിരിച്ചടിക്കുവാനായിട്ട് വൈകുന്നതെന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ട് പല കാരണങ്ങളുമുണ്ട്. ഇസ്രായേലിന് തിരിച്ചടിക്കുവാൻ ഒരു നിമിഷം പോലും വേണ്ട, ഒരു മണിക്കൂർ കൊണ്ട് വേണമെങ്കിൽ ഇറാൻ മുഴുവൻ ചുട്ടു ചാമ്പലാക്കാൻ പറ്റുന്ന അതിശക്തമായ ആയുധങ്ങൾ കൈവശമുള്ള രാജ്യമാണ് ഇസ്രായേൽ. പക്ഷെ എന്തുകൊണ്ടാണ് ഇസ്രായേൽ താമസിക്കുന്നത്? ഇസ്രായേൽ താമസിക്കുന്ന മിക്കവാറും എനിക്ക് തോന്നുന്നത് അമേരിക്കയിൽ നിന്നുള്ള പച്ചക്കൊടി കിട്ടാത്തത് കൊണ്ട് തന്നെ ആയിരിക്കാനാണ് കൂടുതൽ സാധ്യത കാണുന്നത്. കാരണം അമേരിക്കയെ പിണക്കിക്കൊണ്ട് ഒരു 100% പിണക്കിക്കൊണ്ട് ഒരു യുദ്ധം ചെയ്യുക എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അസാധ്യകരമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്ക കൂടെ ഉള്ളതുകൊണ്ടാണ് മറ്റ് ലോകരാജ്യങ്ങളെല്ലാം ഇസ്രായേലിനെ ഭയപ്പെടുന്നതിനൊരു പ്രധാനപ്പെട്ട കാരണം അമേരിക്ക കൂടെ ഉള്ളതുകൊണ്ട് തന്നെയാണ്. പ്രത്യേകിച്ച് ഈവൻ റഷ്യ അല്ലെങ്കിൽ ചൈന പോലുള്ള രാജ്യങ്ങൾ ഈ പ്രശ്നത്തിൽ ഇടപെടാത്തതിൻ്റെ കാരണമെന്ന് പറയുന്നത് അമേരിക്ക ഇസ്രായേലിനൊപ്പമുണ്ട്. അമേരിക്ക ഇതൊരു വ്യാപകമായ യുദ്ധമായി മാറിയാൽ തീർച്ചയായിട്ടും അമേരിക്ക അതിന് ഇടപെടും. അമേരിക്ക ഇടപെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അമേരിക്കയോട് പിടിച്ചു നിൽക്കുവാനായിട്ട് സാധിക്കുന്ന രീതിയിൽ ഇന്ന് ലോകരാജ്യങ്ങൾക്കാർക്കും സാധിക്കില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പ്രത്യേകിച്ച് നാറ്റോ സഖ്യത്തിലെ രാജ്യങ്ങളെല്ലാം കൂടി ഒന്നിച്ച് ഇടപെടുകയാണെങ്കിൽ അവിടെ തുർക്കിക്ക് ഇപ്പം നാറ്റോ തന്നെ പിളർന്നു പോകുന്നൊരു സംവിധാനം അവിടെ ഉണ്ടാകും. കാരണം തുർക്കിക്ക് പിന്നെ നാറ്റോ സംഘരാജ്യമാണ്. ആ തുർക്കിക്ക് എങ്ങനെയാണ് ഈ നാറ്റോ സഖ്യത്തോടു കൂടി നിന്ന് ഒരു യുദ്ധത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്? അതൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പ്രശ്നമായിട്ട് മാറും. അതുപോലെ തന്നെ റഷ്യ ഇപ്പോൾ ഉക്രൈൻ യുദ്ധം ചെയ്ത് തളർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഈ അവസ്ഥയിൽ റഷ്യക്ക് പെട്ടെന്ന് ഒരു എടുത്തു ചാടി എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അതുപോലെ ചൈന എന്ന് പറയുന്നത് വലിയ ശക്തിയാണ്, ഉത്തര കൊറിയ വരുമെന്നൊക്കെ നമ്മൾ കേട്ടു. പക്ഷെ ഇവർക്കൊന്നും നേരിട്ടൊരു യുദ്ധത്തിൽ പൂർണ്ണമായിട്ടും അണുവായുധങ്ങളൊക്കെ ഉപയോഗിക്കപ്പെടുന്ന ഒരു സാഹചര്യം വന്നു കഴിയുമ്പോൾ ഏതാണ്ട് പിന്നെ ഇവരുടെയൊക്കെ ഒരു 100 ഇരട്ടിയോളം അഡ്വാൻസ് അമേരിക്കയ്ക്ക് ഇപ്പോഴും ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. ലോകത്തിലെ കപ്പൽപ്പടയുടെ ശേഷി വെച്ച് നോക്കുകയാണെങ്കിൽ ലോകത്തിലെ മറ്റെല്ലാ രാജ്യങ്ങൾക്കുള്ള കപ്പൽപ്പടയേക്കാൾ കൂടുതലായിട്ട് സ്വന്തമായിട്ട് കപ്പൽപ്പടയുള്ള രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്ന ഒറ്റ രാജ്യം തന്നെ. അതുകൊണ്ട് തന്നെ അമേരിക്കയോട് യുദ്ധം ചെയ്യാൻ ഇറങ്ങിപ്പുറപ്പെടുക എന്ന് പറയുന്നത് വളരെ വലിയൊരു മണ്ടത്തരമായിട്ട് എല്ലാ രാജ്യങ്ങളും കാണുന്നുണ്ട്. കാരണം വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. യുദ്ധം പൂർണ്ണതോതിലുണ്ടായാൽ അമേരിക്കയ്ക്ക് ഇപ്പോഴുള്ള അമേരിക്ക ആയിരിക്കില്ല അന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ജോ ബൈഡൻ എന്ന് പറയപ്പെടുന്ന ഒരു ദുർബലനായ ഒരു പ്രസിഡന്റാണ് അമേരിക്കയ്ക്കുണ്ടായത്. അതാണ് ഈ ഇസ്രായേൽ പ്രശ്നം ഇത്രയധികം രൂക്ഷമാകാനായിട്ടുള്ള കാരണം ജോ ബൈഡൻ്റെ ആ ഇടപെടലുകളാണ്. ജോ ബൈഡൻ എപ്പോഴും പറയുന്ന ഒരു എന്താ മനസ്സ് റീസണബിളായിട്ട് നമുക്ക് മനസ്സിലാക്കുമ്പോൾ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഈ സാഹചര്യത്തിൽ ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കുന്നതിനെ ജോ ബൈഡൻ അനുകൂലിക്കുന്നില്ല, അതുപോലെ പിന്നെ ഇറാന്റെ എണ്ണപ്പാടങ്ങൾ നശിപ്പിക്കുന്നതിനെ അനുകൂലിക്കുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഡൊണാൾഡ് ട്രംപ് എടുത്ത സ്റ്റേറ്റ്മെന്റ് നമുക്കറിയാം. ഇറാൻ എന്ന് പറയപ്പെടുന്ന ഒരു രാജ്യം ഏതാണ്ട് തിന്മയുടെ ഒരു മൂർത്തിഭാവമാണ്. അവർക്കെന്തെങ്കിലും ചെറിയ തോതിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഈ പറയുന്ന അണുവായുധ ശേഖരങ്ങളാണെങ്കിൽ പോലും, അല്ലെങ്കിൽ അണുവായുധ ആണവ നിലയങ്ങളാണെങ്കിൽ പോലും, അതുപോലെ എണ്ണപ്പാടങ്ങളാണെങ്കിലും ഇസ്രായേൽ ആക്രമിക്കണം എന്ന സ്റ്റേറ്റ്മെന്റാണ് ഡൊണാൾഡ് ട്രംപ് സ്വീകരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിനെ കുറിച്ച് നമുക്കറിയാം, അല്പം കൂടി സ്ട്രെങ്ത് ഉള്ള ഒരു നല്ലൊരു കാൻഡിഡേറ്റാണ്. ദൗർഭാഗ്യവശാൽ ഈ കഴിഞ്ഞ പ്രാവശ്യം ഡൊണാൾഡ് ട്രംപ് പരാജയപ്പെട്ടെങ്കിൽ പോലും ഇപ്രാവശ്യം ഡൊണാൾഡ് ട്രംപാണ് വരുന്നത് എങ്കിൽ ഈ നിലയിലുള്ള ഒരു പിന്നെ രീതിയിലായിരിക്കുകയില്ല ഇറാനും അതുപോലുള്ള തെമ്മാടി രാജ്യങ്ങളുമൊക്കെ ആയിട്ട് ഇടപെടുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അമേരിക്കയെ കൂടുതൽ ലോകരാജ്യങ്ങൾ ഭയപ്പെടാനായിട്ട് ട്രംപിന്റെ ആ വരവ് കാരണമാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഒരുപക്ഷെ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരുമോ എന്ന് കാത്തിരിക്കാൻ ചിലപ്പോൾ ഇസ്രായേൽ തയ്യാറാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ട്രംപ് വന്നതിന് ശേഷം ആക്രമണം ഒരു 2 മാസമോ 3 മാസമോ നീട്ടിയിടാൻ പോലും കുഴപ്പമില്ല എന്നുള്ളതാണ് കാരണം. എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന വിധത്തിൽ പൂർണ്ണമായൊരു ഫലം ഈ ഇറാനെ എന്ന് പറയപ്പെടുന്ന ആ രാജ്യത്തെ ആക്രമിക്കുക കിട്ടുകയുള്ളൂ. ഇറാനെ ഈ രീതിയിൽ ലോകത്തിലൊരു തെമ്മാടി രാജ്യമായിട്ട് വളർത്തിക്കൊണ്ട് പോകുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം അത് എക്കാലത്തും ഇതുപോലുള്ള തെമ്മാടി രാഷ്ട്രങ്ങളെ നശിപ്പിക്കുക എന്നുള്ള നയം തന്നെയാണ് അമേരിക്ക സ്വീകരിച്ചത്. അങ്ങനെ നശിപ്പിച്ചതിന് ശേഷമാണ് സത്യത്തിൽ ലോകത്തിൽ ഇത്രയധികം നല്ല സമാധാനം ഉണ്ടായത്. ഈവൻ ലിബിയിലെ ഭരണാധികാരിയെ നശിപ്പിച്ചു, ഇറാഖിലെ ഭരണാധികാരികളെ നശിപ്പിച്ചു, അവിടെയൊക്കെ സമാധാനമുണ്ട്. എന്തിനേറെ പറയുന്നു, അഫ്ഗാനിസ്ഥാനിൽ പോലും താലിബാൻ രണ്ടാമത് വന്നിട്ടും ആദ്യ കാലഘട്ടത്തിലെ പോലുള്ള ഭീകരപ്രവർത്തനങ്ങൾക്ക് അവർ പ്രൊമോട്ട് ചെയ്യുന്നില്ലെന്ന് നമുക്ക് മനസ്സിലാവും. ഇതൊക്കെ അമേരിക്കയുടെ ഇടപെടൽ കൊണ്ട് സംഭവിച്ച കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് അറിയാവുന്നത്. മധ്യപൂർവ്വദേശത്ത് എവിടെയാണെങ്കിലും അവിടെയൊക്കെ, അതുപോലെ ISനെ തളർത്തുന്ന കാര്യത്തിലാണെങ്കിലും അതിലൊക്കെ അമേരിക്കയുടെ ആ ഫോഴ്സ് ഉപയോഗിച്ചപ്പോൾ തന്നെയാണ് ഇസ്ലാമിക രാജ്യങ്ങൾ ഒതുങ്ങിയത്. അത് നമുക്ക് മനസ്സിലാക്കണം. അല്ലാതെ ഇസ്ലാമിക രാജ്യങ്ങളുമായിട്ട് സമാധാനത്തിന്റെ അല്ലെങ്കിൽ യേശുക്രിസ്തുവിന്റെ മാർഗത്തിലൂടെ ഒരു കരണത്തിൽ അടിക്കുന്നവനും മറുകരണം കാട്ടിക്കൊടുക്കുക, ആ രീതിയിലൂടെ ഒരു രീതിയിൽ ഇസ്ലാമിക രാജ്യങ്ങളാരും പിൻവലിഞ്ഞ് പോകുമെന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കില്ല. കാരണം അവരുടെ ഐഡിയോളജിയിൽ ഇതൊന്നും ഇല്ല. അത് നമ്മുടെ ദൗർബല്യമായിട്ടേ അവർ കാണുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒസാമ ബിൻ ലാദനാണെങ്കിലും കഴുതയുടെ കല്ല് കഴുത്തിൽ കെട്ടി സമുദ്രത്തിന്റെ അഗാധങ്ങളിൽ താഴ്ത്തുക എന്ന് പറയുന്നത് പോലെ ഡെഡ് ബോഡി പോലും കിട്ടാത്ത വിധത്തിൽ അമേരിക്ക അവനെ പിടിച്ചിട്ട് സമുദ്രങ്ങളുടെ അഗാധങ്ങളിൽ താഴ്ത്തിവിട്ട ആ സംഭവങ്ങളൊക്കെയാണ് കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. കാരണം അങ്ങനെയുള്ള സംഭവങ്ങൾ ആ രീതിയിലൊക്കെയുള്ള തിരിച്ചടിയാണ് സത്യമെങ്കിൽ ഇത്തരം ഭീകര പ്രസ്ഥാനങ്ങൾക്ക് നൽകേണ്ടതെന്നുള്ളതാണ് നമ്മൾ ഈ അവസരത്തിൽ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഒരു യുദ്ധം ഇനി ചെയ്യുമ്പോൾ യുദ്ധത്തെ അനുകൂലിച്ച് സംസാരിക്കുകയല്ല, ലോകം കുറേ കൂടെ സമാധാനത്തിൽ മുന്നേറേണ്ടതായിട്ടുണ്ട്. ലോകത്തിൽ ഇതുപോലെ ഈ അശാസ്ത്രീയമായ അല്ലെങ്കിൽ ആധുനിക കാലത്തിന് യോജിക്കാത്ത തിയോളജികളും അതുപോലെ പ്രസ്ഥാനങ്ങളും ഒക്കെ ആയിട്ട് നിന്നിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണം. നമ്മൾ ഇനിയും കൂടുതൽ നല്ല രീതിയിൽ മുൻപോട്ട് വരാനായിട്ട് തയ്യാറാകണം. തീർച്ചയായിട്ടും ഇത്രയും സാഹചര്യം വന്ന സ്ഥിതിക്ക് ഇത്രയും വലിയ ബാലിസ്റ്റിക് മിസൈലുകൾ പ്രതിരോധിച്ചില്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കുമായിരുന്നു ഇസ്രായേൽ? ഇസ്രായേൽ 1 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാരെങ്കിലും മരിക്കുമായിരുന്നു. ഇസ്രായേൽ കാര്യക്ഷമമായിട്ട് ഇത്രയും ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിച്ചത് കൊണ്ടാണ് ഇസ്രായേലിന് നിലനിൽപ്പുണ്ടായത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഡയലോഗുകൾ ഇനിയും ശക്തമാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ ഒക്കെ ബോക്സിലിടണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാണുന്നവർ ദയവ് ചെയ്ത്, ഇതൊരു പുതിയ ചാനലാണ്, ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും മിക്കവാറും ഇതിൽ വരുന്നത്. അതുപോലെ ബൈബിൾ സംബന്ധമായ പ്രവചനങ്ങൾ, അതിനെ ഇസ്രായേലിനെ കുറിച്ച് എന്ത് പറയുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും തുടർന്ന ദിവസങ്ങളിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഒരു പുതിയ ചാനലായിട്ട് പരമാവധി ഷെയർ ചെയ്യണം, അതുപോലെ ലൈക്ക് അടിക്കണം എന്നൊക്കെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.